ഹായ് കൂട്ടുകാരെ, ഞാൻ ദാ വീണ്ടും പുതിയ കഥയുമായി വന്നിട്ടുണ്ട്. എല്ലാവരും കേൾക്കണം കേട്ടോ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു കോക്കാച്ചിയുടെ കഥയാണ് കേട്ടോ. കോക്കാച്ചി എന്ന് കേട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ പേടിയാവും. അങ്ങനെയുള്ളൊരു കോക്കാച്ചിയുടെ കഥ. പണ്ട് പണ്ട് ഒരു വലിയ കാട്ടിൽ ഒരു കോക്കാച്ചി താമസിക്കുന്നുണ്ടായിരുന്നു. ആ അവിടെയുള്ള മൃഗങ്ങൾക്കൊക്കെ ഈ കോക്കാച്ചീനെ ഭയങ്കര ദേഷ്യമായിരുന്നു. എന്താ വെച്ചാൽ ഇത് പാവാണ്, ആരെന്ത് ചെയ്താലും അടിച്ചാലും ഒക്കെ ഇത് എല്ലാം സഹിക്കുള്ളൂ. അത്രയും പാവമായിരുന്നു. തിരിച്ചാരെയും ഒന്നും ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യില്ല. അങ്ങനെയുള്ളൊരു സ്വഭാവമായിരുന്നു ഈ കോക്കാച്ചിയുടെ. ഇതിൻ്റെ രൂപമാണെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അറപ്പ് തോന്നണ ഒരു രൂപം, വലിയൊരു ഇത് രൂപം, വലിയൊരു ഒരു കരടിയൊക്കെ പോലെ ഒരു രൂപം, വലുത്, മേലൊക്കെ നിറച്ച് രോമങ്ങളും കറുത്ത രൂപവും വലിയ ചുവന്ന കണ്ണും ഒക്കെയാണ് കേട്ടോ. അതാണ് കേട്ടോ കോക്കാച്ചിയുടെ രൂപം. അപ്പോൾ ഇതൊക്കെ കാരണം മറ്റുള്ളവർക്കൊക്കെ ദേഷ്യം വന്നത്. അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ കോക്കാച്ചി ഒതുങ്ങിയൊരു എവിടെയെങ്കിലും താമസിക്കുക താമസിക്കുക എവിടെ ചെന്നിരുന്നാലും മറ്റുള്ള മൃഗങ്ങളൊക്കെ വന്ന് എപ്പോഴും ഇതിനെ കടിക്കും, മാന്തും, അങ്ങനെ ഉപദ്രവിക്കും. അപ്പോൾ കോക്കാച്ചിക്ക് തോന്നും ഒരു ദിവസം ഇങ്ങനെ എല്ലാവരെയും മർ മർദ്ദനം സഹിക്കാൻ പറ്റാണ്ടായി. അപ്പോൾ ഈ കാട്ടിൽ നിന്ന് എവിടെയെങ്കിലും പോവായിരുന്നു, എവിടേക്കെങ്കിലും പോയി രക്ഷപ്പെടാം, അതാ നല്ലത്. എത്ര നാളെന്ന് വിചാരിച്ചാൽ എല്ലാ മൃഗങ്ങളുടെയും പീഡനം സഹിച്ചിവിടെ കിടക്കുക. അങ്ങനെ ഓർത്തിട്ട് ഈ കോക്കാച്ചി കാട്ടിൽ നിന്ന് ഇങ്ങനെ നടക്കാൻ തുടങ്ങും. നടന്ന് നടന്ന് അവനൊരു ഗ്രാമത്തിലേക്ക് എത്തും. ആൾക്കാരൊക്കെ പോണ കാണും. അപ്പോൾ അവൻ ആ ആൾക്കാരെയൊക്കെ മുമ്പേ കണ്ടിട്ടുണ്ട്. അവൻ പണ്ടും ഈ കാടിൻ്റെ അറ്റത്തേക്കൊക്കെ പോയി നിൽക്കുമ്പോൾ മനുഷ്യന്മാരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവനങ്ങനെ ഗ്രാമത്തിലേക്ക് എത്തും. ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ ഇതിനെ കണ്ടിട്ട് മനുഷ്യന്മാരൊക്കെ പേടിച്ച് ഓടാൻ തുടങ്ങി. അങ്ങനെയുള്ളൊരു രൂപമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മനുഷ്യന്മാരൊക്കെ ഓടണ കാണുമ്പോൾ അവൻ വിചാരിക്കും, ഇത്രമാത്രം വിചിത്ര ജീവിയാണോ ഞാൻ എന്ന് വിചാരിച്ച് അവൻ സ്വയം അവൻ്റെ മേലേക്കും കയ്യുമ്മലേക്കൊക്കെ നോക്കും. അപ്പോൾ അവന് അവനെന്നെ അവനോടാകെ ഇത് തോന്നുട്ടാ, ഭയങ്കര ദേഷ്യം തോന്നും. അപ്പോൾ അവനങ്ങനെ നടക്കും. അപ്പം വേറെ മനുഷ്യൻ വലിയ മനുഷ്യന്മാരൊക്കെ വന്നിട്ട് കല്ലെടുത്തിട്ട് എറിയാൻ തുടങ്ങും കോക്കാച്ചീനെ. കുട്ടികളൊക്കെ കണ്ട് പേടിച്ച് ഓടി. വലിയ മനുഷ്യന്മാരൊക്കെ കല്ലെറിയുമ്പോൾ ഇത് ഓടും. കോക്കാച്ചി ഓടി ഓടി എവിടെയെങ്കിലും ഒന്ന് അഭയം തേടണ്ടേന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഓടിയിട്ടൊന്നും കാണാനില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കുറച്ച് ദൂരെയായിട്ട് ഒരു വലിയൊരു മരം നിൽക്കണ കാണും. ഓടിച്ചെന്ന് അതുമ്മ കയറി വേഗം മരത്തിൻ്റെ മുകളിലേക്ക് കയറി അവിടെ ഇരിക്കും. അതൊരു ഞാവൽ മരമായിരുന്നു. അപ്പോൾ ആ ഞാവൽ മരത്തുമ്മ കയറി വലിയ കൊമ്പൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ അമ്മ. അതിൻ്റെ ഇടയിൽ ആരും കാണാണ്ട് ഇങ്ങനെ ഒളിച്ചിരിക്കും. ആൾക്കാർ അടിയിൽ നിന്ന് കല്ലെറിയുന്നുണ്ട്, പോ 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 എന്ന് പറഞ്ഞിട്ട് വലിയ കല്ലൊക്കെ എടുത്ത് എറിയുന്നുണ്ട്. ഇതിന് പേടിയാവും, ഉപ എന്നെ തള്ളി താഴെ ഇടുവാവോ എന്നൊക്കെ വിചാരിച്ച് പേടിയാവും. അപ്പോൾ കുറേ കഴിയുമ്പോൾ ആൾക്കാരൊക്കെ പിന്നെ പിരിഞ്ഞു പോകും. എത്ര നേരം എന്ന് വിചാരിച്ചിട്ട് ആൾക്കാർ കല്ലെറിയുക, കുറേ കഴിയുമ്പോൾ പോവും. അപ്പോൾ അങ്ങനെ സമാധാനത്തോടു കൂടി കോക്കാച്ചി ആൽമര ഞാവൽ മരത്തുമ്മ കിടന്ന് ഉറങ്ങൂട്ടാ. കൊമ്പുമ്മ ചാരിയിരുന്ന് ഉറങ്ങും. പിറ്റേ ദിവസം ആൾക്കാർ വന്ന് നോക്കും കോക്കാച്ചി അവിടുന്ന് പോയോ എന്താന്നൊക്കെ. അപ്പോൾ ആനി ആരെയും കാണാനൊന്നുമില്ല നോക്കിയിട്ട്. അപ്പോൾ വിചാരിക്കും പോയോ അറിയില്ല. എന്താ വെച്ചാൽ കാട് പിടിച്ച് പടർന്ന് പന്തലിച്ച് നിൽക്കണ മരമായിരുന്നു ആ ഞാവൽ മരം. അപ്പോൾ അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ എല്ലാവരും ആദ്യം വീണ്ടും ഒന്ന് നോക്കും. അപ്പോൾ നോക്കുമ്പോൾ ചെടികളുടെ ഇടയിലൊക്കെ അനക്കം കാണുന്നുണ്ട്. അനക്കം കാണുമ്പോൾ എല്ലാവരും പറയും, ആ കോക്കാച്ചി അവിടുന്ന് പോയിട്ടില്ല കേട്ടാ, മരത്തുമ്മ തന്നെയുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് എല്ലാവരും പോവും. അപ്പോൾ കുറേ ദിവസം കഴിയുമ്പോൾ വീണ്ടും ഈ ഞാ ഞാവൽ മരം ഉണ്ടല്ലോ, ഞാവൽ മരത്തുമ്മേ കായകളുണ്ടാവും, പൂക്കളുണ്ടാവും. അത് പൂക്കേണ്ട സമയമായി തുടങ്ങി. അപ്പോൾ അങ്ങനെ കുറേ ദിവസങ്ങൾ പിന്നെയും കഴിയുമ്പോൾ ഈ ഞാവൽപ്പഴം പഴുത്തു തുടങ്ങും. കായകളൊക്കെ പഴുത്ത് വലിയ പഴങ്ങളാവും. പഴങ്ങളായി തുടങ്ങുമ്പോൾ ആൾക്കാരിങ്ങനെ ഇത് കൂടെ പോവും. പിന്നെ കോക്കാച്ചിയുടെ ശല്യം വേറെ വേറെ കൂടുതലൊന്നും ഇല്ലാണ്ടായപ്പോൾ ആൾക്കാർ അത് കൂടെയൊക്കെ നടന്നു പോകുന്നുണ്ട്. കല്ലെറിയാനും പിന്നെ ഉപദ്രവിക്കാനൊന്നും പോയില്ല. അത് മിണ്ടെന്നുള്ളത് ഇടയ്ക്ക് കാണാം, ഇടയ്ക്കൊരനക്കം കാണാം മരത്തിൻ്റെ ചില്ലയുടെ ഇടയിലൊക്കെ. അപ്പോൾ അങ്ങനെ ഞാവൽപ്പഴങ്ങളൊക്കെ പഴുത്ത് വീഴാൻ തുടങ്ങി. അപ്പോൾ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ കുട്ടികൾക്കൊക്കെ പേടിച്ചിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു, ഞാവൽപ്പഴം പറക്കാൻ വരാണ്ട്. അവർക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി ഞാവൽപ്പഴമൊക്കെ. അപ്പോൾ കുറേ ദിവസങ്ങൾ ഇങ്ങനെ കഴിഞ്ഞപ്പോൾ കുറേ കുട്ടികൾ പറഞ്ഞു, എടാ നമുക്ക് ഞാവൽപ്പഴം പറക്കാൻ പോവാം, കോക്കാച്ചിയൊന്നും മടിയിലേക്കൊന്നും കാണാനില്ല, അത് മരത്തുമ്മലല്ലേ, നമുക്ക് പോവാമെന്ന് പറയും. അങ്ങനെ പറഞ്ഞിട്ട് കുറേ കുട്ടികൾ ഞാവൽപ്പഴം പറക്കാൻ വരും. അപ്പോൾ അവർ മരത്തിൻ്റെ മുകളിലേക്ക് നോക്കും, മരത്തിൻ്റെ മുകളിലൊന്നും കാണില്ല. അപ്പോൾ കോക്കാച്ചി കിടന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കുട്ടികൾ നിലത്ത് വീണ് കിടക്കണ ഞാവൽപ്പഴമൊക്കെ പറക്കി തിന്നും ഒരിടത്തിരുന്ന്. അപ്പോൾ പറയും, ഇതൊക്കെ എല്ലാവരും ചവിട്ടി കൂട്ടി പൊട്ടിയ ഞാവൽപ്പഴങ്ങളാണ്, നമുക്ക് മരത്തുമ്മലേക്കൊന്ന് കയറാൻ പറയും. അപ്പോൾ വേറൊരു കുട്ടി പറയും, അയ്യോ വേണ്ട വേണ്ട, മരത്തുമ്മ കോക്കാച്ചി ഉണ്ട്, അവനെ അനങ്ങാണ്ടിരിക്കുക നമ്മളെ കണ്ടിട്ട് എന്ന് പറയും. അങ്ങോട്ട് ചെന്നാൽ നമ്മൾ ഉപദ്രവിക്കും, അങ്ങോട്ടൊന്നും കയറണ്ടെന്ന് പറയും. അപ്പോൾ ഇവരുടെ കുട്ടികളുടെ അനക്കും ശബ്ദമൊക്കെ കേട്ടപ്പോൾ കോക്കാച്ചി ഉണരും. അപ്പോൾ കുട്ടികളെ കണ്ടപ്പോൾ കോക്കാച്ചിക്ക് നല്ല സന്തോഷമായി. അപ്പോൾ ഇവൻ ഞാവൽ പഴ പഴം ഓരോന്നായിട്ട് പൊട്ടിച്ച് നിലത്തേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് കുട്ടികളോട് പറയും, കൂട്ടുകാരെ കൂട്ടുകാരെ, നിങ്ങൾ എന്താ ഇത്രയും ദിവസം വരാണ്ടിരുന്നേ? ഞാവൽപ്പഴമൊക്കെ പഴുത്ത് കുറേ വീണു പോയല്ലോ, നിങ്ങൾ വന്നോളൂട്ടാ, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കില്ല, ഞാൻ പാവാ, ഞാൻ ആരെയും ഉപദ്രവിക്കില്ല എന്ന് പറയും. അപ്പോൾ എൻ്റെ രൂപം ഇങ്ങനെ ആയത് പോയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാന്ന് പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ കുട്ടികൾക്ക് സന്തോഷവും. അപ്പോൾ പേടിയില്ലാണ്ട് എല്ലാവരും ഈ കോക്കാച്ചി ഇട്ട് കൊടുക്കണ ഞാവൽപ്പഴമൊക്കെ പറക്കി തിന്നും. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി അവർ വീട്ടിലേക്ക് പോകും. വീട്ടിൽ ചെന്നിട്ട് എല്ലാവരോടും പറയും, കോക്കാച്ചി ഞങ്ങളെ ഉപദ്രവിച്ചില്ല, ഞങ്ങൾക്ക് ഞാവൽപ്പഴം ഇട്ട് തന്നു. അങ്ങനെയൊക്കെ പറയുമ്പോൾ ആൾക്കാരുടെ പേടിയൊക്കെ മാറി എല്ലാവരും ഞാവൽപ്പഴം പറക്കാനും മരത്തുമെന്ന് കൊമ്പ് കുലുക്കി പൊട്ടിക്കാനൊക്കെ തുടങ്ങി. എന്നാൽ അപ്പോഴും കോക്കാച്ചി ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആൾക്കാർക്കൊക്കെ സമാധാനമായി, സന്തോഷമായി. അപ്പോൾ എല്ലാവരും വിചാരിക്കും, അവിടെയുള്ള ആൾക്കാരൊക്കെ വിചാരിക്കും, മനുഷ്യന്മാരായാലും ജീവികളായാലും ഒരാളുടെ രൂപം കണ്ടിട്ടല്ല അവരെ വിലയിരുത്തേണ്ടത്, ഒരാളുടെ സ്വഭാവത്തിൽ നിന്നാണ് അവരെ വിലയിരുത്തേണ്ടതെന്ന് അപ്പോൾ അവർക്ക് മനസ്സിലാവും. കൂട്ടുകാരെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കോക്കാച്ചി എന്ന് പറഞ്ഞാൽ പേ എല്ലാവർക്കും പേടിയൊക്കെ ഉണ്ടാവും കൊച്ചു കൂട്ടുകാർക്ക്. എന്നാലും ഈ കോക്കാച്ചി പാവമായിരുന്നു കേട്ടോ. എല്ലാവരോടും നല്ല സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു കോക്കാച്ചി. അപ്പോൾ എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത കഥയുമായി ഞാൻ വീണ്ടും രണ്ട് ദിവസം കഴിഞ്ഞാൽ വരാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.